പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കുടുംബം ഉയർത്തുന്ന ആശങ്ക ആശങ്ക വലിയതാണ്. സർക്കാർ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടും വൈകുന്നതിൽ വലിയ അതൃപ്തിയാണ് കുടുംബത്തിലുള്ളത്. എന്നാൽ തന്റെ മകന്റെ മരണത്തിന് പിന്നിൽ SFI യിലെ ഉന്നത നേതാക്കൾക്കും പങ്കുണ്ടെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് JAYAPRAKASH. സി ബി ഐ അന്വേഷണം തിടുക്കപ്പെട്ട് പ്രഖ്യാപിച്ചതിന് പിന്നിലെ ചതി വൈകിയാണ് മനസ്സിലായതെന്നും JAYAPRAKASH പറഞ്ഞു. janam ഡിബേറ്റിലാണ് ജയപ്രകാശിന്റെ വെളിപ്പെടുത്തൽ. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. അഖിൽ, ഈ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നിലെ ചതി പിന്നീടാണ് തനിക്ക് മനസ്സിലായതെന്നാണ് JAYAPRAKASH janam ടി വിയോട് വ്യക്തമാക്കിയിരിക്കുന്നതിനൊപ്പം SFI നേതൃത്വത്തിന് മകന്റെ മരണത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന രീതിയിലും അദ്ദേഹം പറയുമ്പോൾ നീതി തേടി സമരം ശക്തമാക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് കുടുംബം, അല്ലേ?
കെ പി, മകന്റെ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആ മുഴുവൻ ആൾക്കാരെയും ശിക്ഷിക്കണമെന്നതാണ് സിദ്ധാർത്ഥന്റെ കുടുംബം പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം. അതിന്റെ ഭാഗമായിരുന്നു ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ ഇതിൽ വലിയൊരു തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാകില്ല എന്നൊരു ആ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യം ആദ്യഘട്ടം മുതൽ തന്നെ കുടുംബം മുന്നോട്ട് വെച്ചത്. ഈ ഘട്ടത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത് എ ബി വി പി ആയിരുന്നു. എ ബി വി പിയുടെ ദേശീയ നേതൃത്വവും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വവുമായിരുന്നു ഒന്നടങ്കം ഇതിലൊരു കേന്ദ്ര ഏജൻസിയുടെ ആ സ്വതന്ത്രമായ അന്വേഷണം ഉണ്ടാകണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചത്. അതിനു പിന്നാലെ തന്നെ കുടുംബവും ഈ ആവശ്യം ഏറ്റെടുക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കൊണ്ടുകൊണ്ട് സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഉത്തരവൊക്കെ തന്നെ നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ ആ പക്ഷെ ആ ഉത്തരവിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നില്ല എന്നൊരു വിമർശനമാണ് ഇപ്പോൾ കുടുംബം ഉയർത്തുന്നത്. കാരണം SFI യുടെ സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും ഒക്കെ തന്നെ അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു അക്രമം അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നത് എന്നതാണ് സിദ്ധാർത്ഥന്റെ കുടുംബം പൂർണ്ണമായും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യക്ഷമമായ ഒരു അന്വേഷണം ഉണ്ടാകണമെന്നും ആ കുടുംബം ആവശ്യപ്പെടുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ പൊതുനിരത്തിലേക്കുള്ള ഒരു സമരവുമായി രംഗത്തെത്താൻ ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബം ആലോചിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ നേരിട്ടെത്തി ഇതിന്റെ ആശങ്കകളെല്ലാം തന്നെ അദ്ദേഹത്തെ ധരിപ്പിച്ചിരുന്നു. ഇന്ന് അദ്ദേഹം ആ ജയശങ്കർ ഈ സിദ്ധാർത്ഥന്റെ അച്ഛൻ JAYAPRAKASH ആ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ നേരിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പ്രതിപക്ഷ സംഘടനകളുടെയൊക്കെ തന്നെ കൂടുതൽ സഹായങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ സമരവുമായി രംഗത്തെത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ആ സിദ്ധാർത്ഥന്റെ കുടുംബം പരിശോധിക്കുന്നുണ്ട്. വലിയ ആശങ്കയും വലിയ പ്രതിഷേധവും സിദ്ധാർത്ഥന്റെ കുടുംബം ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് മാത്രം മുന്നിൽ കൊണ്ട് തന്റെ മകന്റെ നീതിക്കു വേണ്ടി താൻ ആവശ്യപ്പെട്ട കാര്യങ്ങളെ ഒക്കെ തന്നെ മറികടന്ന സർക്കാർ സി ബി ഐ അന്വേഷണം ആവശ്യ നിർദ്ദേശിച്ചെങ്കിലും പക്ഷെ അതുമായി മുന്നോട്ട് പോകാവുന്ന ഒരു കാര്യത്തിൽ സർക്കാർ വലിയ മെല്ലപ്പോക്കാണ് നടത്തുന്നത് എന്നതാണ് സിദ്ധാർത്ഥന്റെ കുടുംബം.
അഖിൽ, ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ, ഗവർണറുടെ അടക്കം ഇടപെടൽ ഉണ്ടാകുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തിനും ഈ മെല്ലെ പോക്ക് ഇപ്പോഴും തുടരുകയാണല്ലേ? JAYAPRAKASH പറഞ്ഞതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കെ ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ നിന്നും തലയൂരാൻ ഒരു സി ബി ഐ അന്വേഷണ പ്രഖ്യാപനം, പക്ഷേ തുടർ നടപടികൾ ഉണ്ടാകുന്നില്ല. ഇപ്പോഴും അതേ നിലപാടിൽ തന്നെയാണ് സർക്കാരല്ലേ?
ആ കെ പി, ഞാനതാണ് സൂചിപ്പിച്ചത്. വലിയ പ്രതിഷേധം പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിന്നുണ്ടാകുന്നു, അമ്മമാരിൽ നിന്ന് വലിയ പ്രതിഷേധമുണ്ടാകുന്നു, ഗവർണർ ഈ വിഷയത്തിൽ നേരിട്ടിടപെടുന്നു, അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളുടെ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ അടക്കമുള്ളവർ ഈ കാര്യത്തിലുള്ള വിശദീകരണങ്ങൾ തേടുന്നു. അങ്ങനെ സാധ്യമാകുന്ന തരത്തിലുള്ള എല്ലാ ഇടപെടലുകളും ഉണ്ടായിട്ടും ഒരു തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു സി ബി ഐ അന്വേഷണം സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ട് എങ്കിൽ പോലും, കാരണം അത് ആ തൻ്റെ മകൻ മരിച്ചൊരു പതിനാറ് കഴിയുന്നതിന് മുമ്പ്, നാൽപ്പത്തൊന്നൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ മകന്റെ അച്ഛൻ ആ JAYAPRAKASH തന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ടാണ് ഈ ആവശ്യം ആവശ്യപ്പെടുന്നത്. ഒന്നോ മുഖ്യമന്ത്രി പോലും സിദ്ധാർത്ഥന്റെ വീട് വരെ പോയില്ല. കാരണം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലിപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് സർക്കാരിന് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയാണ് ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസിക്ക് അന്വേഷണം നൽകിയെങ്കിൽ പോലും അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ ക്ഷീണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് പാർട്ടിക്കുണ്ടാക്കും, അതുപോലെ തന്നെ സർക്കാരിനുണ്ടാക്കുന്ന ഒരു ഇമേജ് തകർച്ചയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം സർക്കാർ ഈ തരത്തിലുള്ള മെല്ലപ്പോക്കിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സിദ്ധാർത്ഥിന്റെ മരണം ഒരു വെല്ലുവിളി തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും. അതുകൊണ്ട് സിദ്ധാർത്ഥന്റെ കുടുംബം തെരുവിൽ സമരത്തിനിറങ്ങിയാൽ അതൊരു വലിയ ആ വില ഈ സർക്കാർ നൽകേണ്ടി വരും. കാരണം ഇതിനു മുമ്പ് ഒരു മകന്റെ നീതി തേടി ഒരു അമ്മ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സമയത്ത് ആ മകന്റെ ആ ആ നീതിക്ക് വേണ്ടി ആ സ്വാശ്രയ മാനേജ്മെന്റുകളുടെ ഇടിമുറിയിൽ മരിക്കപ്പെട്ട ജിഷ്ണു പ്രണോയിയുടെ നീതി തേടി അമ്മ മഹിജ തിരുവനന്തപുരത്തേക്ക് എത്തുന്ന സമയത്ത് തിരുവനന്തപുരത്തെ തെരുവീതികളിൽ ആ അമ്മയെ പോലീസ് വലിച്ചിഴയ്ക്കുന്ന വലിയ കാഴ്ചയൊക്കെ തന്നെ നമ്മൾ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്ത് കണ്ടതാണ്. അതുപോലെ ഈ മകന്റെ സിദ്ധാർത്ഥന്റെ നീതി തേടി സിദ്ധാർത്ഥന്റെ കുടുംബം അച്ഛനും അമ്മയും ഒക്കെ അതുപോലെ പൊതുനിരത്തിൽ സമരവുമായി എത്തുകയാണെങ്കിൽ ചിലപ്പോൾ പോലീസിന് ആക്ഷൻ എടുക്കേണ്ടി വരും. ആ തരത്തിലേക്ക് പോയാൽ അത് വലിയ തിരിച്ചടി സർക്കാരിനുണ്ടാകും എന്നൊരു കണക്ക് കൂട്ടൽ കൂടിയുണ്ട്. അതുകൊണ്ട് സർക്കാർ വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ് നിൽക്കുന്നത്. നട്ടിൻപുറത്ത് ഒരു ചൊല്ലുപോലെ കടലിനും ചെകുത്താനും നടയിലാണ് നിൽക്കുന്നത്. കാരണം ഈ ഏജൻസി, കേന്ദ്ര ഏജൻസി കാര്യമായി അന്വേഷിച്ചാൽ അതിൽ പ്രതിപ്പട്ടികയിൽ ഉണ്ടാവുക എസ് എഫ് ഐയുടെ ജില്ലാ നേതൃത്വമായിരിക്കും, സി പി എമ്മിന്റെ വയനാട് ജില്ലാ ഭാരവാഹികളായിരിക്കും, അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വമായിരിക്കും. അന്വേഷണമല്ലാതെ മുന്നോട്ട് പോയാൽ പ്രതിപക്ഷ സംഘടനകളൊക്കെ തന്നെ ഈ വിഷയം അധികമായി ഉയർത്തിക്കാട്ടും. സിദ്ധാർത്ഥന്റെ കുടുംബം അതുമായി ബന്ധപ്പെട്ട സമരവുമായി രംഗത്തെത്തും. ഇതെല്ലാം സർക്കാരിന് വലിയ തോതിലുള്ള തലവേദന സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കെ പി.